പൃഥ്വിരാജ് അഭിനയിച്ച കഥാപാത്രത്തിന് തന്റെ അച്ഛന്റെ പേരായതിന്റെ സന്തോഷം പങ്കുവെച്ച് നിർമ്മാതാവും പൃഥ്വിരാജിന്റെ ഭാര്യയുമായ സുപ്രിയ മേനോൻ രംഗത്ത് വന്നിരിക്കുകയാണ്. പൃഥ്വിരാജ് പ്രധാന വേഷത്തിലെത്തിയ ബോളിവുഡ് ചിത്രമായ സർസാമീനിൽ അദ്ദേഹത്തിന്റെ കഥാപാത്രത്തിന്റെ പേര് വിജയ് മേനോൻ എന്നാണ്. തന്റെ അച്ഛന്റെ പേരിലുള്ള കഥാപാത്രമായി പൃഥ്വി സിനിമയിൽ ജീവിച്ചതിൽ വളരെ സന്തോഷമെന്ന് സുപ്രിയ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ കുറിച്ചിരിക്കുകയാണ്. ആർമി ഓഫീസറായാണ് ചിത്രത്തിലെ പൃഥ്വിരാജിന്റെ കഥാപാത്രം. യൂണിഫോമിലെ നെയിം പ്ലേറ്റ് ചൂണ്ടിക്കാട്ടുന്ന ചിത്രം പങ്കുവച്ചാണ് സുപ്രിയയുടെ കുറിപ്പ്. വിജയകുമാർ മേനോൻ എന്നാണ് സുപ്രിയയുടെ അച്ഛന്റെ പേര്. 2021-ലാണ് സുപ്രിയയുടെ അച്ഛൻ വിജയകുമാർ മേനോൻ അന്തരിച്ചത്. ക്യാൻസർ ബാധിതനായിരുന്നു അദ്ദേഹം. പൃഥ്വിരാജിനൊപ്പം കാജോൾ, ഇബ്രാഹിം അലി ഖാൻ എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രമാണ് സർസമീൻ. കയോസ് ഇറാനിയാണ് ചിത്രത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചത്. സ്റ്റാർ സ്റ്റുഡിയോസുമായി സഹകരിച്ച് ധർമ്മ പ്രൊഡക്ഷൻസിന്റെ കീഴിൽ കരൺ ജോഹർ, ഹിരു യഷ് ജോഹർ, അപൂർവ മേത്ത എന്നിവരാണ് നിർമ്മാണം. ചിത്രം ജൂലൈ 25 മുതൽ ജിയോ ഹോട്ട്സ്റ്റാറിൽ സ്ട്രീമിംഗ് തുടങ്ങിയിരിക്കുകയാണ്.